ആ.
ശ്രീചക്രം എന്നത് സർവ ദേവതകളുടെയും മാതാവായിട്ടാണ് സങ്കല്പിക്കുന്നത്.
ഉം.
എല്ലാ ദേവന്മാരുടെയും മാതാവായിട്ടാണ്.
ഉം.
ഇപ്പൊ യന്ത്രങ്ങളിലാണെങ്കിൽ എല്ലാ യന്ത്രങ്ങളുടെയും മാതാവായിട്ടാണ് ശ്രീചക്രത്തിൽ മഹാസ്വരൂപിണിയായിട്ടുള്ള ദേവിയെ സങ്കല്പിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അത് എല്ലാ ദേവന്മാരുടെയും അമ്മ എന്ന സങ്കല്പത്തിലാണ് ശ്രീചക്രത്തെ ഇരിക്കുന്നത്.
അമ്മയായി. ഉം. ഉം. ശരി ശരി.
നമ്മുടെ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൂന്ന് ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ശബരിമല എന്ന് പറയുന്നത്.
ഉം. ഓ ഓ.
അതിലൊന്ന് പതിനെട്ട് പടിയുടെ അടിയിലും, ഒന്ന് ഭഗവാൻ ഇരിക്കുന്ന ശ്രീകോവിലിന്റെ ഉള്ളിലും, ഒന്ന് മണിമണ്ഡപത്തിലാണ്.
ഉം. ഉം.
മണിമണ്ഡപത്തിലും പതിനെട്ട് പടിയിലൊക്കെ പൂജ എന്തിനാ നടത്തണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ ശ്രീചക്രത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഉം.
ശ്രീചക്രത്തിന്റെ വിധാനങ്ങളാണ് ഈ പതിനെട്ട് പടികൾ. നമ്മൾ അങ്ങോട്ട് കടക്ക ഓരോ ശ്രീചക്ര പൂജയിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അവസാനമാണ് നമ്മൾ മേരുവിലേക്ക് എത്തുന്നത്.
ഉം.
അതിന്റെ ആ പതിനെട്ട് വിധാനങ്ങളാണ് ആ പതിനെട്ട് പടികളായിട്ട് സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്.
ആ, സങ്കല്പിച്ചു.
ശാസ്ത്രീയ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ശാസ്ത്രത്തെ പല വിധാനത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൂ.
ഉം.
പക്ഷെ അതിന്റെ ഏറ്റവും താന്ത്രികമായ വശം എന്നാൽ അതിൽ ശ്രീചക്ര പ്രതിഷ്ഠ നടത്തിയതുകൊണ്ടാണ് അവിടെ പൂജ നടക്കുന്നത്.
ശ്രീ ശ്രീചക്രം. ഉം.
അതുപോലെ തന്നെ മണിമണ്ഡപത്തിലും ശ്രീചക്ര പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
ഓ.
അതുകൊണ്ട് അവിടെയും ഈ പറഞ്ഞ പോലെ പൂജകൾ നടക്കും.
ഉം.